നമസ്കാരം. കേരളത്തിൽ വൈദ്യുതി വെളിച്ചം എത്തുന്നതിനും മുമ്പുള്ളൊരു കാലം. വടക്കൻ കേരളത്തിലെ ഗ്രാമങ്ങളിൽ വലിയ പേടി സ്വപ്നങ്ങളായി ഇരുട്ടിൻ്റെ മറവ് പറ്റി അവർ എപ്പോഴും ഉണ്ടാകുമായിരുന്നു. ആ മൃഗരൂപികളുടെ ജീവിതകഥയിലേക്ക് സ്വാഗതം. മനമുരുകുന്ന വേദനയോടെ താൻ മണ്ണുകുഴച്ചുണ്ടാക്കിയ ആ ബിംബം ആഴിയിലേക്കിടുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ എരിയുന്നത് തന്നെയും കുടുംബത്തെയും ദ്രോഹിച്ച മേലാളന്മാരോടുള്ള പകയായിരുന്നു. ഭയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി തങ്ങളുടെ സ്ത്രീജനങ്ങളെയും കുട്ടികളെയും പീഡിപ്പിക്കുന്ന ജന്മിമാരെ എതിർക്കുവാൻ എനിക്കും ഭയം ജനിപ്പിക്കുന്ന ഒരു ദൈവം വേണം എന്ന ചിന്തയായിരുന്നു. തീയിലിട്ട് കരിച്ച് അവർണർക്ക് ആരാധിക്കാൻ പറ്റിയ രൂപത്തിലുണ്ടാക്കുന്ന ആ ബിംബത്തിനെ അവൻ കരിങ്കുട്ടി എന്ന് വിളിക്കുന്നു. ആ ബിംബത്തെ ദിവസവും ഉപാസിക്കുവാൻ തുടങ്ങുന്ന അവൻ്റെ മുമ്പിലേക്ക് ഒടുവിൽ കരിങ്കുട്ടി എന്ന ഉപാസനമൂർത്തി പ്രത്യക്ഷപ്പെടുന്നു. തന്നെയും തൻ്റെ ജാതിക്കാരെയും ഉപദ്രവിക്കുന്ന ജന്മികളെ ഉന്മൂലനം ചെയ്യുവാനുള്ള ശക്തി തരുവാൻ അവൻ ആ മൂർത്തിയോട് അപേക്ഷിക്കുന്നു. തൻ്റെ ഭക്തനിൽ സംപ്രീതനായ കരിങ്കുട്ടി ആ ശക്തി ലഭിക്കുവാനുള്ള ഒരു മാന്ത്രികമഷിയുടെ രഹസ്യം അവന് പറഞ്ഞുകൊടുക്കുന്നു. മാടനും മറുതയും യക്ഷിയും ഭീതിയുടെ മാറാല തീർത്തിരുന്ന ആ കറുത്ത കാലത്തിലേക്ക് തങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് മുന്നിൽ മൃഗീയ രൂപങ്ങളായി പ്രത്യക്ഷപ്പെട്ട് അവരെ നശീകരിക്കുവാൻ കരിങ്കുട്ടി ഉപദേശിച്ച മാന്ത്രികമഷിയും തേടി മരണത്തിൻ്റെ മണമുള്ള കരിമ്പടവുമണിഞ്ഞ് അവൻ പുറപ്പെടുന്നു. കേരളത്തിൽ വൈദ്യുതി വെളിച്ചം എത്തുന്നതിനും മുമ്പുള്ള കാലം ജന്മിമാർ നാടടക്കി വാഴുകയും അവർ തങ്ങളുടെ അധികാരത്തിന്റെ തിമിരിൽ കീഴാളരിലെ സ്ത്രീജനങ്ങളെയും അവരുടെ കുടുംബത്തെയും വളരെയേറെ പീഡിപ്പിക്കുകയും ചെയ്തിരുന്ന കാലം. മേലാളവർഗം സൃഷ്ടിച്ചിരുന്ന ഭയം നിമിത്തവും അവരെ എതിർക്കുന്നതിനുള്ള ശക്തിയില്ലായ്മയും കാരണം കീഴാളവർഗം തങ്ങൾ നേരിട്ടിരുന്ന അപമാനങ്ങളും പീഡനങ്ങളും നിശബ്ദമായി സഹിച്ചുകൊണ്ടേയിരുന്നു. തങ്ങളുടെ ഈ ദുരവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തുവാനുറയ്ക്കുന്ന ഒരു കീഴാള യുവാവ് കരിങ്കുട്ടി എന്ന ഉപാസനമൂർത്തിയെ പ്രസാദിപ്പിക്കുകയും ആ മൂർത്തിയോട് ജന്മികളെ ഉന്മൂലനം ചെയ്യുവാനുള്ള ശക്തി തരുവാനും അപേക്ഷിക്കുന്നു. എന്നാൽ അങ്ങനെയൊരു വരം കൊടുക്കാൻ കഴിയാത്ത കരിങ്കുട്ടി അയാൾക്ക് അത്തരമൊരു ശക്തി ലഭിക്കാനുള്ള മരുന്ന് പറഞ്ഞു കൊടുക്കുന്നു. തങ്ങളെ ദ്രോഹിക്കുന്നവനു മുന്നിൽ ആഗ്രഹിക്കുന്ന ഏതു ജീവിയുടെയും രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് അവരെ നശീകരിക്കാനുള്ള ആ മരുന്നുണ്ടാക്കാൻ കരിങ്കുട്ടി പറഞ്ഞുകൊടുത്ത വഴി പക്ഷേ അത്ര എളുപ്പമായിരുന്നില്ല. എത്ര പ്രയാസപ്പെട്ടും ആ മരുന്നുണ്ടാക്കിയെടുക്കാൻ തന്നെ അയാൾ തീരുമാനിക്കുന്നു. അതിനായി കടിഞ്ഞൂൽ ഗർഭമുള്ള ഏതെങ്കിലും ഒരു അന്തർജനത്തെ അയാൾക്ക് കണ്ടുപിടിക്കേണ്ടതുണ്ടായിരുന്നു.
നിരന്തരമായ അന്വേഷണത്തിനൊടുവിൽ ഗർഭിണിയായ ഒരു അന്തർജനത്തെ കണ്ടുപിടിക്കുന്ന അയാൾ അന്തർജനം രാത്രിയിൽ വീടിന് പുറത്തിറങ്ങുന്ന സമയം നോക്കി അവരെ തന്റെ മാസ്മരിക വിദ്യയിലൂടെ മയക്കി മുളങ്കത്തി ഉപയോഗിച്ച് അവരുടെ വയറുകീറി പ്രായം തികയാത്ത ഭ്രൂണം ജീവനോടെ പുറത്തെടുത്ത് ചില പച്ചിലകളുമായി ചേർത്ത് പിണ്ണതൈലം എന്ന മാന്ത്രിക മഷി നിർമ്മിക്കുന്നു. അങ്ങനെ ഉണ്ടാക്കപ്പെട്ട മഷി ഒരു കുന്നിക്കുരുവോളമേ ഉണ്ടായിരുന്നുള്ളൂ. അയാളതിൽ നിന്നും അല്പമെടുത്ത് ദേഹത്തു തൊട്ട് ഏകനായി ഇരുട്ടിൽ പോയി ഉപാസിക്കുകയും അങ്ങനെ ഒടിയനായി മാറുന്ന അയാൾ നായ, പോത്ത്, കാള തുടങ്ങിയ തന്റെ ഇഷ്ടരൂപങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. രാത്രികാലങ്ങളിൽ ഇരുട്ടിന്റെ മറവ് പറ്റി നായും നരിയുമൊക്കെയായി മാറുന്ന ഒടിയൻ ഒളിച്ചും പതുങ്ങിയുമിരുന്ന് മുൻ നിശ്ചയിച്ച പ്രകാരം ഒറ്റപ്പെട്ട് യാത്ര ചെയ്യുന്ന തന്റെ ശത്രുക്കളായ ജന്മികളെ ഓരോരുത്തരെയായി അപ്രതീക്ഷിതമായി പിന്നിൽ നിന്നും ആക്രമിച്ച് കൊലപ്പെടുത്തുവാൻ തുടങ്ങുന്നു. പിന്നീട് കരിങ്കുട്ടിയിൽ നിന്നും കൂടുതൽ ദുർമന്ത്രങ്ങൾ സ്വായത്തമാക്കുന്ന ഒടിയൻ മന്ത്രങ്ങൾ ചൊല്ലി ഒരു ചുള്ളിക്കം പൊടിച്ച് എതിരാളിയുടെ നട്ടെല്ല് തകർത്തും അയാൾ മരിക്കുന്നതുപോലെയുള്ള കൂടുതൽ ഒടിവിദ്യകളുമായി എതിരാളികളെ ഭയപ്പെടുത്തി ഇല്ലായ്മ ചെയ്തു തുടങ്ങുന്നു. കാലം കരുതിവെച്ച മറുപടി പോലെ ജന്മിമാരുടെ പ്രതാപകാലവും കഴിയുന്നു. പഴയ ഒടിയന്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കോ ഈ തൈലം ലഭിക്കുകയും അവർ അത് പരീക്ഷിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നതോടെ നാട്ടിൽ നിരന്തരമായ ഒടിയ ശല്യം അനുഭവപ്പെട്ടു തുടങ്ങി എന്നും കഥകൾ പറയുന്നു. കഥകൾ എന്തായാലും പിന്നീട് ഒടിവിദ്യകളും ഒടിയന്മാരും വടക്കൻ കേരളത്തിലെ ഗ്രാമങ്ങളിലെ വലിയ പേടി സ്വപ്നങ്ങളായി മാറുന്നു. കാള, പോത്ത്, നരി, പാമ്പ് തുടങ്ങി ഏതു രൂപവും മാറാൻ കഴിയുന്ന തലത്തിലേക്ക് എത്തുന്ന ഒടിയന്മാർ ഇരുളിന്റെ മറവിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവരെ മിന്നൽ പിണരിന്റെ വേഗതയിൽ ആക്രമിച്ച് വകവരുത്തുകയാണ് ചെയ്യുന്നത്. സുഗന്ധം ചേർത്ത മയക്കുമരുന്ന് മണപ്പിച്ച് മയക്കിയ ശേഷം കഴുത്തൊടിച്ചു കൊലപ്പെടുത്തിയിരുന്ന രീതികളും ഒടിയന്മാർ നടത്തിയിരുന്നതായി പറയപ്പെടുന്നു. കൊലപ്പെടുത്തേണ്ട ആളെ നിരന്തരം നിരീക്ഷിച്ച് സ്ഥിരമായി പോകുന്ന വഴിയിൽ വെച്ച് ഈ മയക്കുമരുന്ന് മണപ്പിക്കുകയും പിന്നെ വലിച്ചുകൊണ്ടുപോയി മരച്ചില്ലകളുടെയോ വേരുകളുടെയോ ഇടയിൽ തല കയറ്റിവെച്ച് ശരീരം തിരിച്ച് കഴുത്തൊടിക്കുന്നതുമായിരുന്നു ഒടിയന്റെ തനതായ രീതികൾ. മരണപ്പെടുന്നവരുടെ കഴുത്ത് ഒടിഞ്ഞിരുന്നതിനാലാണ് ഒടിയൻ എന്ന പേര് വന്നത് എന്നും അനുമാനിക്കപ്പെടുന്നു. ഒടിയന്മാരുടെ ശല്യം ഏറ്റവും കൂടുതലായി അനുഭവപ്പെട്ടിരുന്നത് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലായിരുന്നു എന്നും വടക്കൻ കേരളത്തിനു പുറത്ത് ആന്ധ്രയിലും ഒരു കാലത്ത് ഒടിവിദ്യ പ്രചാരത്തിലുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. ഒടിയന്മാരുടെ രൂപമാറ്റത്തെക്കുറിച്ച് പലവിധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനം ഒടിമറിയുന്നവർക്ക് രൂപഭേദം സംഭവിക്കുന്നതല്ല, മറിച്ച് വെറുമൊരു മാസ്മരിക വിദ്യയിലൂടെ കാഴ്ചക്കാർക്ക് മുന്നിൽ ഭീകരമായ ഒരു ജീവിയുടെ പ്രതീതി സൃഷ്ടിക്കപ്പെടുന്നതാണെന്നും ഉള്ളതാണ്.
പാടവരമ്പത്തുകൂടിയോ ഇടവഴികളിലൂടെയോ ഒറ്റയ്ക്ക് നടക്കുന്നവരെ മാത്രമേ സാധാരണയായി ഒടിയൻ ആക്രമിക്കാറുണ്ടായിരുന്നുള്ളൂ. ഒടിയന് ചൂടുകൊണ്ടാൽ പിന്നെ യഥാർത്ഥ രൂപത്തിലേക്ക് തിരിച്ചു വരാതെ മാർഗമില്ല എന്ന കേട്ടറിവിൽ അക്കാലത്തെ ആളുകൾ കയ്യിൽ ചൂട്ടുകറ്റ പോലെ തൊട്ടാൽ പൊള്ളുന്ന എന്തെങ്കിലുമൊക്കെ കരുതാറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. ഒടിയനായി മാറുവാനുള്ള മാന്ത്രികമഷി നിർമ്മിക്കുന്നതിനായി ആദ്യമായി ഗർഭം ധരിക്കുന്ന സ്ത്രീകളെ ഒടിയൻ നേരത്തെ തന്നെ ഉന്നം വയ്ക്കുകയും ദുർമന്ത്രവാദത്തിലൂടെ ഇവർ ആ സ്ത്രീകളെ രാത്രിയിലുറക്കത്തിൽ നിന്നും അവർ അറിയാതെ വിജനമായ പ്രദേശങ്ങളിലേക്ക് ആനയിക്കുകയും കയ്യിൽ കരുതിയിരിക്കുന്ന തന്റെ മുളങ്കത്തി കൊണ്ട് ആ സ്ത്രീയുടെ വയറുകീറി ഭ്രൂണം എടുത്തതിനു ശേഷം അവരെ തിരികെ പറഞ്ഞയക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ തിരികെ പോകുന്ന സ്ത്രീകൾ അടുത്ത പ്രഭാതത്തിൽ കിടക്കയിൽ മരിച്ചു കിടക്കുകയുമായിരുന്നു പതിവെന്നും പറയപ്പെടുന്നു. otividya കൊണ്ട് ഗർഭിണിയുടെ വയറ്റിലെ മുറിപ്പാടുകൾ അപ്രത്യക്ഷമാകുന്നതിനാൽ സ്ത്രീയുടേത് സ്വാഭാവിക മരണമാണെന്നും വിധി എഴുതപ്പെട്ടിരുന്നു. ഈ ഭ്രൂണത്തിൽ നിന്നും ഒന്നോ രണ്ടോ വിദ്യയ്ക്ക് മാത്രം ഉപയോഗപ്പെടുന്ന ദ്രാവകം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നതിനാൽ കൂടുതൽ മഷി നിർമ്മിക്കുന്നതിനായി ഒടിയന്മാർ ഇത്തരം അരുങ്കൊലകൾ നിരന്തരം ചെയ്തു പോന്നിരുന്നതായും പറയപ്പെടുന്നു. അങ്ങനെ പ്രത്യേകമായി തയ്യാറാക്കിയിരുന്ന പിണ്ണതൈലം അഥവാ മഷി ചെവിയുടെ പിൻവശത്തു തേച്ചാണ് ഒടിയൻ വേഷം മാറുന്നതെന്നാണ് വിശ്വാസം. തുടർന്ന് ഒടി നടത്തി കലിയടങ്ങാതെ വരുന്ന ഒടിയൻ തന്റെ കുടിലിനു ചുറ്റും ഓടുമെന്നും ആ സമയത്ത് ഒടിയകുടിയിലെ സ്ത്രീ അടുക്കളയിൽ നിന്നും കാടിവെള്ളം അല്ലെങ്കിൽ ചൂടുവെള്ളം ഒടിയന്റെ തലയിലൂടെ ഒഴിക്കുന്നതിലൂടെ മാത്രമേ ഒടിയന്റെ കലിയടങ്ങി പഴയ രൂപം പ്രാപിക്കുകയുള്ളൂ എന്നുമാണ് മറ്റൊരു വിശ്വാസം. അതിനായി അയാളുടെ ഭാര്യ രാത്രി മുഴുവൻ ചൂടുവെള്ളമോ കാടിവെള്ളമോ തിളപ്പിച്ച് ഉറക്കമിളച്ച് കാത്തിരിക്കാറുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. രാത്രിയിൽ അസാധാരണമായ കാഴ്ചശക്തി കിട്ടുന്നതിനായി ഒടിയന്മാർ നത്തിന്റെ തലയിൽ നിന്നുണ്ടാക്കുന്ന ഒരു പ്രത്യേകതരം മഷി കണ്ണിൽ പുരട്ടിയിരുന്നതായും പറയപ്പെടുന്നു. മൃഗങ്ങളുടെ രൂപമാണെടുക്കുന്നതെങ്കിൽ നല്ല നിരീക്ഷണപാടവം ഉള്ളവർക്ക് ഒടിയനെ നിഷ്പ്രയാസം കണ്ടുപിടിക്കാൻ കഴിയുമായിരുന്നു. കാളയുടെ രൂപമാണെങ്കിൽ ആ കാളക്കൂറ്റിന് ഒരു കൊമ്പിന്റെ കുറവോ കാലിന്റെ കുറവോ അല്ലെങ്കിൽ വാലോ ഇല്ലായിരിക്കും. രൂപപരിണാമത്തിൽ ഒടിയന് 100% ആ രൂപം നേടാൻ സാധിക്കില്ല എന്നാണ് വെയ്പ്പ്. ഇത്തരം നിരീക്ഷണങ്ങളിലൂടെ സമർത്ഥരായ മാന്ത്രികന്മാർ ഒടിയന്മാരെ കണ്ടെത്തിയിരുന്നതായും പറയപ്പെടുന്നു. ഒരിക്കൽ ഒരു മാന്ത്രികൻ രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ മുൻപിൽ രണ്ട് കാളകൾ മുക്കറയിട്ടുകൊണ്ട് പ്രത്യക്ഷപ്പെടുകയും തന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിൽ ആ കാളകൾക്ക് അംഗവൈകല്യമുണ്ടെന്ന് മനസ്സിലാക്കുന്ന ആ മാന്ത്രികൻ തൽക്ഷണം കാളകളെ ബന്ധിക്കുകയും ചെവിയിലെ ദ്രാവകം തുടച്ചു കളയുകയും ചെയ്യുന്നു. അപ്പോൾ കാളകൾ രൂപം മാറി രണ്ട് നഗ്ന മനുഷ്യരായി മാറുകയും അവർ മാപ്പപേക്ഷിച്ചെന്നും പറയപ്പെടുന്നു. ഇങ്ങനെ ധീരന്മാരായ പലരും മൃഗമായി വരുന്ന ഒടിയനെ തിരിച്ചാക്രമിക്കുകയും മരുന്നെടുത്തു മാറ്റി തൽസ്വരൂപത്തിൽ പിടികൂടിയ കഥകളും ധാരാളമായി കേൾക്കാവുന്നതാണ്.
പീഡകരായ വ്യക്തികളെ നേരിട്ടെതിർക്കാനാവാത്ത അവസ്ഥയിൽ അധസ്ഥിതരുടെ അവസാന രക്ഷാമാർഗമായി രൂപപ്പെടുത്തിയതായിരിക്കാം ഒടിവിദ്യയെന്നും പറയപ്പെടുന്നു. പക്ഷേ കാലക്രമേണ ഇതിന്റെ ഉദ്ദേശലക്ഷ്യങ്ങൾ മാറുകയും ഏതൊരാളെയും പേടിപ്പിക്കുകയും ആക്രമിക്കുകയും കൊല്ലുകയും ചെയ്യുക എന്ന തലത്തിലേക്ക് എത്തുകയും ചെയ്യുന്നു. 1930കളിൽ കേരളത്തിലുടനീളമുള്ള പ്രദേശങ്ങളിൽ ഒട്ടേറെ ഒടിയൻ കൊലപാതകങ്ങൾ നടന്നിരുന്നതായി പറയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഇരുട്ടിന്റെ മറവ് പറ്റി നടത്തിയിരുന്ന ഒടിവിദ്യകൾ പിൽക്കാലത്ത് വൈദ്യുത വിളക്കുകളുടെ അരങ്ങേറ്റത്തോടെ രംഗം വിട്ടുവെന്നും പറയപ്പെടുന്നു. സ്ഥലത്തെ നാടുവാഴികളിൽ നിന്നോ പൗര പ്രമുഖരിൽ നിന്നോ ലഭിക്കുന്ന നിർദ്ദേശപ്രകാരം പ്രധാനികളെ അവർണ സവർണ ഭേദമില്ലാതെ കൊന്നൊടുക്കി അവരുടെ സ്വത്ത് കൈയടക്കി കുടുംബത്തെ വഴിയാധാരമാക്കുന്ന തന്ത്രങ്ങൾ വളരെ വിദഗ്ധമായി നടപ്പാക്കാനായി നിയോഗിക്കപ്പെട്ടിരുന്ന വാടക അനുഷ്ഠാന കൊലയാളികളായിരുന്നു ഒടിയന്മാരെന്നും നിഗമനങ്ങളുണ്ട്. അതുകൊണ്ടാവാം കൊലപാതകങ്ങളെ ഒരുപക്ഷെ ഇവർ അനുഷ്ഠാനമായി വ്യവസ്ഥപ്പെടുത്തിയത് എന്നാണ് കരുതേണ്ടത്. എവിടെയും ഒടിയന്റെ സാന്നിധ്യമുണ്ടാകുമെന്ന് ഭയപ്പെട്ടിരുന്ന ആ കറുത്ത കാലത്തിലേക്ക് ഒടിവിദ്യയുടെ മറുവിദ്യയുമായി അവനെത്തുന്നു, ചെമ്പ്ര എഴുത്തച്ഛൻ. കഥ തേടിയുള്ള യാത്ര ഞങ്ങൾ തുടരുന്നു. നിങ്ങളും ഒപ്പമുണ്ടാവണം.